Hi friends, welcome back to Ammayees corner. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. നമുക്ക് പെട്ടെന്ന് തേങ്ങ വറുത്തരച്ചൊരു കറി ഉണ്ടാക്കണം തോന്നിയാൽ ഇതേ ഇത് രണ്ട് സ്പൂൺ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം രണ്ട് സ്പൂൺ അങ്ങ് ഇട്ട് കൊടുത്താൽ നമ്മൾ ഏത് കറിയാണോ ഉണ്ടാക്കാൻ വിചാരിച്ചത്, വെജാവട്ടെ നോൺ വെജാവട്ടെ, ഏത് കറിയാണോ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ അത് ഇതിലേക്കങ്ങ് വേവിച്ചിട്ടോ വേവിക്കാതെയൊക്കെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ചിക്കനാണെങ്കിൽ അതങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇട്ട് കറി വെച്ചാൽ മതി. നമ്മൾ കടല പോലത്തെ കറിയൊക്കെ ആണെങ്കിൽ ഇതേ അത് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. നല്ല തേങ്ങ വറുത്തരച്ച കറി തയ്യാറാകും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ രണ്ട് പൊടികളുടെ റെസിപ്പിയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ഈ നോമ്പിനൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ്. നമുക്ക് എളുപ്പമാണ് കറി വെക്കാനൊക്കെ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയത് കാണാം, വീഡിയോയിലോട്ട് പോവാട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ പോയപ്പോൾ ദേ പിന്നെ ഒരു വ ഇതില്ലേ എന്താണ് ബേ ലീഫ്, കറുവപ്പട്ടൻ്റെ മരം ഉണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ അതിൻ്റെ ഇലയാണ് നമ്മൾ ബേ ലീഫായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ അതിൻ്റെ തൊലിയാണ് നമ്മൾ പട്ട, കറുവപ്പട്ടായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ നാല് ഇലയും അതുപോലെ തന്നെ ചെറിയൊരു കമ്പും പൊട്ടിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പോരാ നേരത്തെ ഓർമ്മയായത് കേട്ടോ. ഹസ്ബൻഡ് വണ്ടി സ്റ്റാർട്ടാക്കിയാലാണ് ഇത് എടുത്തില്ലല്ലോ എന്നുള്ള ഓർമ്മയായത്. അപ്പോൾ ഞാൻ വേഗം ചെറിയൊരു കമ്പ് പൊട്ടിച്ചങ്ങ് പോകുന്നതായിരുന്നു കേട്ടോ. ആ കറുവപ്പട്ട ഇപ്പോൾ ഈ മസാലയ്ക്കുള്ള പട്ട ഇത് മതി കേട്ടോ. അപ്പോൾ ഈ കമ്പുമെന്ന് ചെറിയൊരു കമ്പുമെന്ന് നമുക്ക് നല്ല ചൊവ ഇതുണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യം ഇതിൻ്റെ മേലെ ഭാഗമല്ലേ ഇതിങ്ങനെ ചുരണ്ടി കളി കേട്ടോ. നമ്മൾ പട്ടെടുക്കൽ ഇങ്ങനെയാണ്, മരത്തുമെന്നൊക്കെ പട്ടെടുക്കുകയാണെങ്കിൽ മേലെ ഭാഗം നമ്മൾ നല്ലതുപോലെ അങ്ങ് ചുരണ്ടി കളയും. എന്നിട്ട് ഇതേ തൊലി അങ്ങ് ചെത്തിയെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അത് നല്ല കട്ടിയുള്ള മരത്തുമ്മൽ തടിയുമെന്നാണെങ്കിൽ നല്ല കട്ടിയിലുള്ള തൊലി നമുക്ക് കിട്ടും കേട്ടോ. ചെറിയൊരു കമ്പാവുകൊണ്ട് ദേ ഇതുപോലത്തെ നേർത്ത തൊലിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് വെയിലത്ത് ഒന്ന് ഉണക്കിയെടുക്കണം. അതുപോലെ ബേ ലീഫ് ഇതേ നല്ലതുപോലെ ഒന്ന് കഴുകി ഞാൻ വെയിലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് തേങ്ങ വേണം. തേങ്ങ വറുത്തരക്കുന്നതിന് തേങ്ങ വേണം. തേങ്ങ നമ്മൾ ആവശ്യത്തിന് നമുക്ക് എത്രത്തോളം സൂക്ഷിച്ചാൽ ഉണ്ടാക്കി വെക്കണം ചെയ്ത് അതിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ വറ്റൽമുളക് വേണം. വറ്റൽമുളകും ഒരു പത്ത് നാൽപ്പതെണ്ണം പോലും ഞാൻ എടുത്തിട്ടുണ്ട്. അതും നമ്മളെ എരിവിനനുസരിച്ച് നമുക്ക് എടുക്കാം. കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയുണ്ട്. മല്ലി ഒരു കിലോ മല്ലി കുറേ മുന്നേ വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ എൻ്റെ ആവശ്യത്തിന് അങ്ങനെ എടുത്തിട്ട് ഇപ്പം ഒരു എഴുന്നൂറോളമൊക്കെ അറുന്നൂറ് എഴുന്നൂറൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ അത് നല്ലതുപോലെ കഴുകിയെടുത്തതാണ്. ഇനി മല്ലിയിലേക്ക് നമ്മളിതേ ഈ പട്ടയും ബേ ലീഫും അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ മല്ലിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ മുളകിട്ട് വറുക്കുകയാണെങ്കിൽ അങ്ങനെ വറുക്കാം. ഞാനിവിടെ തേങ്ങയിലിട്ടിട്ടാണ് വറുക്കുന്നത് കേട്ടോ മുളക്. പിന്നെ ഇതേ പട്ട എന്താ ഗ്രാമ്പു ഏലക്കായ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ളുവായിരുന്നു ഏലക്കായ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇടണം കേട്ടോ, അതിലേറെ കുറച്ചും കൂടി വേണം. പിന്നെ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. പിന്നെ ജീരകമൊക്കെ നമ്മൾ കുറച്ച് വറവ് ഇറക്കി വെക്കാൻ നേരത്തെ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ വറ്റൽമുളകില്ലേ, വറ്റൽമുളക് ഈ തേങ്ങയിലിട്ടിട്ടാണ് വറുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയിലിട്ടും വറുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേ തേങ്ങേൻ്റെ കൂട്ടത്തിലിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ തേങ്ങയും വറുക്കണം, അതുപോലെ തന്നെ ഈ മല്ലിയും നമുക്ക് വറുത്തെടുക്കണം കേട്ടോ.
തേങ്ങയിൽ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് നല്ലതുപോലെ മൊരിച്ച് നല്ല രീതിയിൽ കരിയാതെ നമുക്ക് വറുത്തെടുക്കണേ. ഇതിൽ തേങ്ങയിൽ രണ്ട് പിന്നെ അഞ്ചാറ് അല്ലി അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്ക കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് തേങ്ങ ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയും നമുക്കിവിടെ വറുത്തെടുക്കുന്നുണ്ട്. മറ്റൊരടുപ്പത്ത് മല്ലിയും വറുത്തെടുക്കുന്നുണ്ട്. കരിയാതെ നോക്കുക കേട്ടോ. ബേ ലീഫ് കുറച്ച് കൂടുതലാണെന്ന് തോന്നി ഞാൻ രണ്ട് രണ്ടില അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കാം. അതൊക്കെ നമ്മളെ മനോധർമ്മം അനുസരിച്ച് നമ്മൾ എത്രത്തോളമാണോ ഇട്ട് കൊടുക്കൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കറി വെക്കുന്നേക്കൊന്നും പെരുംജീരകം ഈ പൊടി ഇട്ടാൽ കൊടുത്താൽ മതി. ജീരകങ്ങളൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഏലക്ക അതൊന്നും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പൊടി ഇട്ട് കൊടുത്താൽ മതി നമ്മൾ കറി ഉണ്ടാക്കുന്നേക്കൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളിതേ മല്ലിയൊക്കെ വറുത്ത് വറുത്തതിന് ശേഷം പൊടിച്ചെടുക്കുന്നുണ്ട്. മുളക് നമ്മൾ ഈ മല്ലീൻ്റെ കൂട്ടത്തിലാണ് പൊടിക്കേണ്ടത്. വറക്കുമ്പോൾ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് വറക്കാം. പക്ഷേ മുളക് നമുക്ക് ഈ മല്ലി പൊടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പൊടിക്കണം കേട്ടോ. തേങ്ങയിലിട്ട് വറക്കരുത്, പിന്നെ പൊടിക്കരുത്. തേങ്ങ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ പൊടിച്ചെടുക്കണേ. നമ്മൾ അഞ്ചെട്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇതിലിട്ടിട്ടുണ്ടായിരുന്നു, അത് സ്കിപ്പായി പോയതായിരുന്നു കേട്ടോ ഇട്ടത്. ആ തേങ്ങ നല്ലതുപോലെ വറവായിട്ട് ഞാൻ മുളക് നല്ലതുപോലെ ഇതിൻ്റെ കൂടെ നല്ല വറവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് മുളക് ഇതിൽ തേങ്ങയിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി മല്ലിൻ്റെ കൂട്ടത്തിലിട്ട് വറുക്കുകയാണെങ്കിൽ അങ്ങനെ വറുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ പൊടിക്കുമ്പം മല്ലിൻ്റെ കൂട്ടത്തിലാണ് മുളക് പൊടിക്കേണ്ടത് കേട്ടോ. അങ്ങനെ തേങ്ങ നമ്മളിതേ സെപ്പറേറ്റ് ആയിട്ട് പൊടിച്ചെടുത്തു. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള മല്ലി മുളക് കൂട്ടില്ലേ, അത് ഈ തേങ്ങേൻ്റെ കുറച്ചൊരു പകുതിയോളം ഇട്ട് കൊടുക്കണ്ട, പകുതിൻ്റെ അടുത്തായിട്ട് ഇട്ട് കൊടുക്കണേ നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ളതിൻ്റെ. അപ്പോൾ ഇതാണ് നമ്മൾ വറുത്തരച്ച കൂട്ട് കേട്ടോ. വറുത്തരച്ചേക്ക് ഇടേണ്ട കൂട്ട് ഇതാണ്. അപ്പോൾ ഇത് നമുക്കൊന്നും കൂടി ചട്ടിയിലിട്ട് ഒന്നും കൂടി വറുത്ത് ചൂടാക്കിയെടുക്കാണ്ട് നല്ലതുപോലെ ചൂടാക്കിയെടുക്കാം. നമ്മളിത് പുറത്താണ് സൂക്ഷിക്കുക, ഫ്രിഡ്ജിൽ വെക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. നല്ലതുപോലെ ചൂടാക്കിയെടുത്താൽ മതി കേട്ടോ. കരിയാതെ നോക്കണം, കരിഞ്ഞാൽ അതിൻ്റെ എല്ലാ ടേസ്റ്റും പോവും, നമുക്കറിയാലോ അല്ലേ. അപ്പോൾ നല്ലതുപോലെ ചെറിയ തീയിലിട്ട് അങ്ങനെ വറുത്ത് എടുക്കണേ. ഇനി മറ്റേ നമ്മൾ പൊടിച്ച മല്ലി മുളക് കൂട്ടില്ലേ, അത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കുന്നത് നല്ലതാണ്. നമുക്ക് പുറത്ത് സൂക്ഷിക്കുന്നതുകൊണ്ട് നല്ലതുപോലെ ഈട് നിൽക്കാൻ വേണ്ടി ഏറ്റവും നല്ല ഒന്നും കൂടി പൊടിച്ചെടുക്കാം കേട്ടോ. ഇത് നമുക്ക് എല്ലാത്തും കൂടാം. ഇത് മല്ലി മുളക് കൂട്ട് മാത്രമാണ്. മറ്റേത് നമുക്ക് വറുത്തരച്ചതിൻ്റെ തേങ്ങ വറുത്തരച്ചതിൻ്റെ കൂട്ടുമാണ്. രണ്ടും രണ്ട് സെപ്പറേറ്റ് ആക്കി നമുക്ക് പാത്രത്തിൽ അടച്ച് വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇത് നമുക്ക് ചിക്കൻ തേങ്ങ ചേർക്കാതെ നമ്മൾ ചിക്കന് ബീഫൊക്കെ കറി വെക്കൂലേ, അതിലേക്കുള്ളതാണ് ആ കൂട്ട് കേട്ടോ. അതിലേക്ക് പിന്നെ വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കണ്ട. കുറച്ച് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, അത് മസ്റ്റായിട്ട് കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ ആ പൊടിയിലേക്ക്. അതുപോലെ ഈ തേങ്ങ വറുത്ത കൂട്ടിലേക്കും കാശ്മീരി മുളക് പൊടി എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. കുറച്ച് കാശ്മീരി മുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി നമ്മൾ കറിയിൽ വെക്ക ഇടുന്ന ഉണ്ടാക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താലും മതി, അല്ലെങ്കിൽ ഈ വറവിൻ്റെ കൂട്ടത്തിൽ ചേർത്താലും മതി കേട്ടോ.
നമുക്ക് ചിക്കൻ മസാല പറ്റുന്നേക്കാളും പിന്നെന്താണ് മീനോ ഒക്കെ മസാല പറ്റുന്നേക്ക് ഈ പൊടിയില്ലേ, തേങ്ങ ചേർക്കാത്ത ഈ കൂട്ടില്ലേ, മല്ലി മുളക് കൂട്ട്, അത് നമുക്ക് പിന്നെ ഇതിലേക്കൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് പെരുംജീരകം കുരുമുളകൊക്കെ ഇട്ട് കൊടുക്കുന്നതിന് പകരമായിട്ട് അതൊക്കെ നമ്മൾ ചേർത്തിട്ടുള്ള നല്ലൊരു ഫ്ലേവറുള്ള ഒരു പൊടിയാണത്. അപ്പോൾ അത് ഒരു ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. സെപ്പറേറ്റ് വേറെ നമ്മൾ പെരുംജീരകമൊന്നും ചേർക്കേണ്ട ഒരു ആവശ്യമില്ല. അതിന് പകരമായിട്ടൊക്കെ ഈ ഒരു പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മുളക് മഞ്ഞൾപ്പൊടിയൊക്കെ പറ്റിയതിന് ശേഷം ചിക്കനോ മീനോ ഒക്കെ മസാല പറ്റുമ്പോൾ അത് ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ രണ്ടും രണ്ട് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ അളക്കിലാക്കി വെച്ചിട്ടുണ്ട്. വറുത്തരച്ച കൂട്ടും വറുത്തരക്കാത്ത കൂട്ടും നമ്മൾ കറി ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇത് ഇട്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതി. വേറെ പൊടികളൊന്നും ആവശ്യമില്ല കേട്ടോ. മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടി അല്പം ഇടണമെന്ന് ഞാൻ പറഞ്ഞില്ല, അതും ചേർക്കണേ. കുറച്ച് ഇതിലേക്ക് ഈ പൊടിയിൽ ചേർത്താലും മതി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. അതുവരെയായിരിക്കും ബ ബായ്. അസ്സലാമു അലൈക്കും.